മൊത്തത്തിൽ ഐക്യമാണ് കേട്ടോ. KPCC president സ്ഥാനത്ത് നിന്ന് സുധാകരനെ പുകച്ച് പുറത്ത് ചാടിച്ചതിന് ശേഷം ക്യാമറകൾക്ക് മുന്നിൽ കൊണ്ടുവന്ന് ചില സ്ക്രിപ്റ്റൊക്കെ കൊടുത്ത് അഭിനയിപ്പിച്ച് ഇത് കൃത്യമായി പറഞ്ഞില്ലെങ്കിൽ വീട്ടിൽ മൂലക്കിരുത്തുമെന്ന് ഗിർ സുധാകരനെ ഭീഷണിപ്പെടുത്തി പറയിച്ചതിന് ശേഷം തലയിൽ കൈവച്ചുള്ള ഒരു അനുഗ്രഹം അരങ്ങേറിയിരുന്നു.
ഇല്ല, അദ്ദേഹം ഇന്നലെ എന്നെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്ന ഫോട്ടോ അല്ലേ കണ്ടത്? തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്ന കസേരയിൽ ഇരുത്തിക്കൊണ്ട് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു.
അതെ, കണ്ടില്ലേ, എൻ്റെ തലയിൽ കൈവച്ചാണ് സുധാകരൻ അനുഗ്രഹിച്ചത്. ഒരു പ്രശ്നമില്ല, ഞങ്ങളെല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ആക്കി. ഇനി ഞാനും സതീശനും മച്ചാ മച്ചായാണ്, ഞാൻ വീട്ടിൽ പോണില്ല, ഇനി സതീശൻ്റെ പരമ്പിലേ കിടക്കണുള്ളൂ, സതീശൻ്റെ പ്ലേറ്റിലേ ഉണ്ണുന്നുള്ളൂ എന്ന രീതിയിലേക്ക് അവർ എത്തിക്കഴിഞ്ഞു എന്നാണ് ക്യാമറകളിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ ശ്രമിച്ചത്.
കോൺഗ്രസിന്റെ അകത്ത് തർക്കങ്ങളുണ്ടെങ്കിൽ തർക്കങ്ങൾ എപ്പോഴും തീർക്കുന്ന എല്ലാ കാലഘട്ടവും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അടുത്ത കാലമൊന്നും കോൺഗ്രസിന്റെ അകത്ത് ഇത്രയും ഐക്യം ഉണ്ടായൊരു കാലം ഉണ്ടായിട്ടില്ല. അത് നമ്മൾ വീണ്ടും അത് തന്നെ നിലനിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ്. നമുക്കതിനകത്തൊരു ആശങ്കയുമില്ല, ഒരു ഭയപ്പാടുമില്ല, ഒന്നുമില്ല. സൗഹൃദമായ അന്തരീക്ഷത്തിലാണ് കോൺഗ്രസ് പോകുന്നത്.
ഐക്യത്തിൻ്റെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞു. ആ ക്യാമറകളെല്ലാം അങ്ങോട്ട് മാറി. അതിന് തൊട്ടു പിന്നാലെ എല്ലാ ഭാരവാഹികളെയും നേരെ AICCയിലേക്ക് വിളിപ്പിച്ചു. സ്വാഭാവികമായിട്ടും വർക്കിംഗ് കമ്മിറ്റിയിലെ സ്ഥിരം ക്ഷണിതാവ് എന്നുള്ള വലിയ പോസ്റ്റ് കൊടുത്ത സുധാകരന് തന്നെ വെട്ടി വെയിലത്ത് വെച്ചതാണെന്നും ചവിട്ടി മൂലയ്ക്കാക്കിയതാണെന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തു?
ഹൈക്കമാൻഡ് വിളിച്ച യോഗത്തിൽ നിന്ന് വിട്ടുനിന്ന കെ സുധാകരനും കെ മുരളീധരനും. തിരുവനന്തപുരത്തുള്ള കെ സുധാകരൻ കണ്ണൂരിലേക്ക് മടങ്ങും. മുല്ലപ്പള്ളി രാമചന്ദ്രനും വി എം സുധീരനും യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ അസൗകര്യമുണ്ടെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. വൈകിട്ട് 4-ന് AICC ആസ്ഥാനത്ത് ചേരുന്ന നിർണായക യോഗത്തിൽ പങ്കെടുക്കാൻ പുതിയ നേതൃനിരയും മുതിർന്ന നേതാക്കളും ദില്ലിയിലെത്തി. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, സംസ്ഥാനത്ത് പൂർണ്ണമായും ഒരു അഴിച്ചുപണി ഉദ്ദേശിക്കുന്നുണ്ട് എന്നതിന്റെ സൂചനകൾ നേരത്തെ തന്നെ ഹൈക്കമാൻഡ് നൽകിയതാണ്. യോഗത്തിൽ നിന്ന് അസാന്നിധ്യം കൊണ്ട് വിട്ടുനിന്ന് ശ്രദ്ധേയനാകാൻ പോവുകയാണോ കെ സുധാകരനും കെ മുരളീധരനും അടക്കം?
കണ്ടല്ലോ, ഇത്രമാത്രം ഐക്യവും സ്നേഹവും കെട്ടിപ്പിടുത്തവും ഷോളണീക്കലൊക്കെ നടത്തിയതിന് ശേഷം AICC മീറ്റിങ്ങിൽ സുധാകരൻ പോയില്ല. എന്തുകൊണ്ട്? അത്രമാത്രം ഐക്യമുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ സന്തോഷം കൊണ്ട് അദ്ദേഹത്തിന് പോകാൻ തോന്നിയില്ല. ഇനി അങ്ങോട്ട് പോകേണ്ട കാര്യമില്ലെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അദ്ദേഹം മാത്രമല്ല, പഴയ KPCC പ്രസിഡന്റുമാരായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ, VM Sudheeran തുടങ്ങിയവരും ആ വഴിക്ക് പോയില്ല. കാര്യം നേരത്തെ AICC വഴി തേച്ച് വീട്ടിയിരുത്തിയിരിക്കുന്ന ടീംസാണ്. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ആ KPCC പ്രസിഡന്റുമാർക്ക് ഒരു റോളും ഇല്ലാത്ത അവസ്ഥ. സുധാകരന് അപ്കമിങ് ഇതാണ് വരാൻ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കണ്ണൂരിലേക്ക് വണ്ടി കയറി പോവുകയാണ്. ഇനി തിരുവനന്തപുരത്ത് നിന്ന് കറങ്ങിയിട്ട് ഒരു കാര്യമില്ല. KPCC ഓഫീസിൽ ചെന്നാൽ മുറി പോലും ഇല്ല, ഇരിക്കാൻ കസേരയും കിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഇവിടെ നിന്ന് കറങ്ങിയിട്ട് കാര്യമില്ല എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അങ്ങനെയാണിപ്പോൾ അഡ്രസ്സ് ഇല്ലാതാക്കിയിരിക്കുന്നത്. എന്തായാലും എന്നെ തലയിൽ കൈവച്ചാണ് സുധാകരൻ അനുഗ്രഹിച്ചതെന്ന് പറഞ്ഞില്ലേ, ആ വാചകത്തിന് ഒരു സിനിമയുമായിട്ട് കൂടി നല്ലൊരു ട്രോൾ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. കണ്ടേ.
ഇല്ല, അദ്ദേഹം ഇന്നലെ എന്നെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്ന ഫോട്ടോ അല്ലേ കണ്ടത്? തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്ന കസേരയിൽ ഇരുത്തിക്കൊണ്ട് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു.
അതാണ്.
ശത്രുവിനെ നിഗ്രഹിക്കാനുള്ള ശക്തി നാം ഈ തേങ്ങയിലേക്ക് ആവാഹിച്ചിരിക്കുകയാണ്. തൊട്ട് പ്രാർത്ഥിച്ചോളൂ. ഹേയ്!
ആ,
തേങ്ങയിൽ തൊട്ട് പ്രാർത്ഥിച്ചോളൂ.
എന്നെ കൂടോത്രം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ച നായിന്റെ മോന്റെ തലമണ്ട പിളർന്ന് ചാവണേ.
പൂജാകർമ്മ വേളയിൽ അസഭ്യം പുലമ്പരുത്.
എന്നാ മഹാന്റെ ശിരസ് പിളർന്ന് അന്തരിക്കണേ.
ഇത്രയേ ഉള്ളൂ. നിന്റെയൊക്കെ മണ്ട മറിഞ്ഞ് നീയൊക്കെ അന്തരിക്കോടാ എന്നുള്ള പ്രാക്കം പ്രാഗി മണ്ണ് വാരി KPCC ഓഫീസിൽ എറിഞ്ഞിട്ടാണ് സുധാകരൻ നേരെ കണ്ണൂരിലേക്ക് വണ്ടി കയറിയിരിക്കുന്നത്. അതിനകത്തിരിക്കുന്നവന്മാരെല്ലാം ഇനി സുധാകരന്റെ കൂടോത്രം കാണാനിരിക്കുന്നതേ ഉള്ളൂ. പടക്കുതിര പതുങ്ങുന്നത് വെറുതെ അല്ല, കുതിച്ച് ചാടാനാണ്. കാലിന് ചെറിയ മുടന്തുണ്ടെങ്കിലും കുതിച്ച് തന്നെ ചാടുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ട് പോയിരിക്കുകയാണ്. എന്തായാലും മണ്ണ് വാരി എറിഞ്ഞ് പ്രാഗ്യ സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് നമുക്ക് അനുമാനിക്കാം.